നമ്മൾ ഈ രണ്ടു കൊല്ലം പ്രേമിച്ചില്ലേ, ഫോണുണ്ട് ചെവി വെച്ചാൽ നമ്മൾ മെൻ will be men, ആ ആ ആ ആ അത് കേട്ടിട്ടുണ്ടോ?
ഉം. ആ. ആ.
വീഡിയോസ് കണ്ടിട്ടുണ്ടോ?
ആ.
അതേപോലെ മൂളി കൊടുത്താൽ മതി. അതങ്ങനെ പറയും. രാവിലെ എട്ട് മണിക്ക് നീറ്റ് കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിയായി കിടക്കുന്ന സമയം വരെ പറഞ്ഞിട്ട് ശരി എന്നായിക്കോട്ടെ അസ്സലാമു അലൈക്കും, ബാക്കി നാളെ പറയാം.
പറഞ്ഞോണ്ടിരിക്കും.
പക്ഷെ വേറൊരാളോട് സംസാരിക്കുകയാണെങ്കിലോ, ഇല്ല ഞാൻ ഒന്നുമില്ല, ആ സത്യം.
ആ.
പിന്നെ മാറിക്കോളൂ, പുറത്തിറങ്ങി പുറത്തിറങ്ങി ഫ്രണ്ട്സിനോട്.
ലൈക്ക് നിങ്ങൾ തമ്മിൽ ഇപ്പം എത്ര നയൻ ഇയേഴ്സ് പരിചയം ഉണ്ടല്ലോ, ചിലപ്പോ അത് അത്രയും കംഫർട്ട് ആയതുകൊണ്ടായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, നാജുവിന്റെ കോൺസെപ്റ്റ്സ് എന്തൊക്കെയായിരുന്നു?
എനിക്ക് റിനുവിന്റെ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
അല്ല സത്യം പറയുന്നതിനെന്താ
ഏയ് ഒന്നുമില്ല,
നിങ്ങളുടെ ക്യാരക്ടർ എങ്ങനെയാണ് ആസ് എ പാർട്ട്ണർ എങ്ങനെയാണ്?
വെച്ചാല് ഭയങ്കര കെയറിങ് ആണ്.
ഉം.
കേറി ടട്ടായി.
ഓയ്, പറഞ്ഞോ പറഞ്ഞോന്നൊക്കെ.
പിന്നെ ഏതൊരു പെൺകുട്ടി ആഗ്രഹിക്കുന്ന മാതിരിയുള്ള ഒരു Personality.
ആ.
പിന്നെ അതെല്ലാം റിനുവിന്റെ
ഇത് കണ്ടാരും കമന്റ് അടിക്കരുത്.
അതെ.
റിനുവിന്റെ അതൊക്കെ റിനുവിന്റെ.
ആ.
എല്ലാം കൊണ്ടും മൊത്തത്തില് ഓക്കെയാണ്.
ഓക്കെയാണ് ഓക്കെയാണ്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നിങ്ങളുടെ പ്രപ്പോസൽ നമ്മളെല്ലാവരും ഇൻസ്റ്റഗ്രാമിലൊക്കെ കൂടെ ആണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ നമ്മൾ നേരിട്ട് നമുക്ക് ലൈവായിട്ട് നമ്മുടെ ഒരു നമുക്കൊരു പ്രപ്പോസൽ കാണണമെന്നുണ്ട്.
ഓ
പ്രപ്പോസ് ചെയ്യല്ലേ? അപ്പോ എങ്ങനെ വേണമെങ്കിലും പ്രപ്പോസ് ചെയ്തോ?
ഏത് രീതിയിലാണ് ചെയ്യണ്ടേ? എനിക്ക് എന്നെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, കല്യാണം കഴിക്കൂ.
അങ്ങനെയല്ല, ഉള്ളീന്ന് വരട്ടെ.
അതല്ലേ ഉള്ളി നേരണോ
ആ.
നജു? എനിക്കെന്നെ ഭയങ്കര ഇഷ്ടമാണ്. പറയാനുള്ള കാരണം ഇനി ഇട്ടച്ച് പോകരുത്, ഇനി ഇഷ്ടമല്ലെങ്കിൽ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ പേഴ്സണാലിറ്റി, പിന്നെ എൻ്റെ ഗ്ലാമർ, എൻ്റെ ഡ്രസ് സെൻസ്, എൻ്റെ ചിരി, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ പറഞ്ഞില്ല വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേറെ ആരും കെട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കങ്ങനെ കിട്ടില്ല. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞതാ, എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്.
തീർച്ചയായിട്ടും എനിക്ക് ഒരുപാട് ഇഷ്ടം.
ആ, അടിപൊളി അടിപൊളി. ആ, അടിപൊളിയായിട്ടുണ്ട്. ഇത് വേറെ എവിടെയെങ്കിലും ഉപയോഗിച്ചിട്ടുള്ളൊരു പ്രപ്പോസൽ ആണോ?
ഏയ് ഏയ് അതെ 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 അതെ.
ഏയ്, ഫ്രഷ് ആണ്. ഓക്കെ. അപ്പം നാജു ലൈഫിൽ വന്നതിന് ശേഷം like sorry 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 രണ്ടും സ്പെല്ലിംഗ് ഒന്നായോണ്ടേ.
Neju
മാറിപ്പോ.
നെജു ലൈഫിന് ലൈഫിൽ വന്നതിന് ശേഷം ലൈഫിൽ ഉണ്ടായ ഒരു ചേഞ്ച് എന്തായിരിക്കും?
സാമ്പത്തിക പ്രതിസന്ധി ഞാൻ തരണം ചെയ്യാൻ തുടങ്ങി, അത് ഫസ്റ്റ്.
ആ.
പിന്നെ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും I mean പത്ത് മിനിറ്റ് വിളിച്ചു തരുന്നാൽ അത് സോൾവാ.
ഉം.
കാരണം ഞാൻ പറയുമ്പോൾ ഓൾ അതിനും വലുത് ഇങ്ങോട്ട് തിരിച്ചു പറയും, പിന്നെ പ്രശ്നം ഒന്നും അല്ലാതായി മാറും.
പറയും. ആ.
പിന്നെ ഓളെ പ്രശ്നത്തിലേക്ക് ഞാൻ പോയിട്ട് പിന്നെ അത് തീർക്കാൻ ഞാൻ ഓടണം.
ആ, ആ.
അതിനെ കൊണ്ട് അങ്ങനത്തെ കുറച്ച് ടെൻഷനൊക്കെ പോകാൻ തുടങ്ങി.
ഉം, ഉം.
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫ്രണ്ട് സർക്കിളുണ്ട്, ഇത് പല രീതിയിലുള്ളത്.
ആ. ഉം, ഉം.
അടിപിടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് പണ്ട്, പക്ഷെ അതിന്നൊക്കെ മാറ്റി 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 നല്ല സർക്കിളിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പൊ ഒരു ചെറിയ സർക്കിളുള്ളൂ, നമ്മളെ ഇൻഫ്ലുവൻസർ സർക്കിൾ തന്നെ കുറച്ചുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അവരുടെ കൂടെ ഹാപ്പി ആയിട്ട് ഇവളെ ഇവള് വന്നതിന് ശേഷം ഒരുപാട് ചേഞ്ച് വന്നു ലൈഫിൽ.
ഉം.
ഇപ്പൊ ഡ്രസ്സിങ് ആണെങ്കിലും സംസാരമാണെങ്കിലും എല്ലാം കൊണ്ടും ഇവിടെ വന്നതിന് ശേഷം നല്ല ചേഞ്ച് ഉണ്ട്.
വന്നിട്ടുള്ളത്. ഉം. എത്രത്തോളം സപ്പോർട്ടിങ് ആണ് ഓരോ കാര്യത്തിലും?
ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ്.
ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
അത് ഞാൻ ബാക്കി പറയാം.
ആ,
അതിനുള്ള ഈ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇതിന് മുന്നേ വരെ ലേഡീസിന് കൂടെ നടന്നു വിചാരിച്ചു ഒരു കുഴപ്പമില്ല.
ആ.
ഇപ്പൊ കുറച്ച് പൊസസീവായിട്ട്
ആണോ?
ഇപ്പൊ ആ ഒരു സപ്പോർട്ട് വെച്ച് ബാക്കി എല്ലാ സപ്പോർട്ടും വയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും അന്ന് നിങ്ങൾ പോയി ഒരു ഷൂട്ടുണ്ട്, അത് പോയി എടുക്കുക, അത് കഴിഞ്ഞിട്ട് മതി ബാക്കി നമുക്ക് പണി നടക്കണ്ടേ അറിയും.
ഉം ഉം. ആ.
അങ്ങനത്തെ എല്ലാ സപ്പോർട്ടും ഉണ്ട്.
സപ്പോർട്ടിങ് ആണ്.
ലേഡീസ് വരുമ്പോൾ ബൈക്കിൽ ഇരുത്തരുത് അറിയും. ആ അതിൽ ആമിക്ക് മാത്രമേ, ആമി എന്ന് പറയുന്ന ഫ്രണ്ട് ഉണ്ട്, ഇനി കണ്ടിട്ടുണ്ടാവും, ഒരു ഇൻഫ്ലുവൻസറാണ് ആമി വ്ളോഗ്.
ഇരുത്തരുത്. ആ. ആ.
ഓൾക്ക് മാത്രമേ പെർമിഷൻ ഉള്ളൂ, കാരണം ഇവൾക്ക് അവളെ വിശ്വാസമുള്ളൂ.
പെർമിഷൻ ഉള്ളു ബാക്കിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്.
ബാക്കി
ബാക്കി ആരും വിശ്വാസമില്ല. ഓ സീൻ. ഞാൻ ആദ്യം റിനുവിനെ കാണുന്നത് എനിക്ക് തോന്നണു ആ, റാഷിദ് അലി വാവേന്റെ കല്യാണത്തിനാണ്.
ആ വാവൻ്റെ കല്യാണത്തിന്
ഞാൻ നോക്കുമ്പോ ഇവിടെ ഒരാൾ ഇരിക്കുകയാണ്. ഞാൻ ഇങ്ങനെ ഫുഡ് കഴിച്ചു നിൽക്കും. ഞാൻ എന്തോ ഇങ്ങനെ തിരിഞ്ഞപ്പോ ഉണ്ടല്ലോ കറക്റ്റ് എന്റെ പാത്രത്തിൽ നിന്ന് ചിക്കൻ എന്തോ എടുത്തിട്ട് ഞാൻ ഇവനാണെങ്കിൽ നോക്കുമ്പോ എന്നെ, കാരണം നമ്മള് പരിചയമില്ലല്ലോ.
ഏയ് നമുക്ക് പിന്നെ ചിക്കൻ പീസിലൊരു പരിചയം വേണ്ടല്ലോ,
ഞാൻ നോക്കുമ്പോ ഒരാൾ കഴിച്ചിട്ട് അവിടെ നിന്ന് ചിരിച്ചോണ്ടിരിക്കുകയാണ്.
കാരണം നല്ല ബ്രോസ്റ്റിനാണ്. ആ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
അതെ, ബ്രോസ് ഇഷ്ടപ്പെട്ടു.
ആ
അവിടെ വരെ പോയി എ- അ- എണീച്ച് പോയി എടുക്കുന്നതിന്റെ മടി കൊണ്ടല്ലേ?
ഞാൻ എന്നോട് കുറച്ചായിരുന്നു പറഞ്ഞില്ലേ, വിയർപ്പിന് അസുഖമില്ല, മടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ജോലി ഇല്ലാണ്ടാണ് ഫുഡ് കഴിക്കണം.
ആ
അപ്പം എൻ്റെ അടുത്തുണ്ട്, ഞാൻ എടുത്ത് കഴിച്ച് അത്രേ ഉള്ളൂ.
ആ, അടിപൊളി. ഓക്കെ, അപ്പൊ നമുക്കൊരു ചെറിയൊരു സെഗ്മെന്റിലേക്ക് പോവാം. ഈ സെഗ്മെന്റിന്റെ പേരാണ് made for each other. Okay, അറിയായിരിക്കുമല്ലോ, രണ്ടുപേരും സെയിം എഴുതി കഴിഞ്ഞാൽ നമുക്ക് അറിയാം നിങ്ങൾക്ക് എത്രത്തോളം മനപ്പൊരുത്തം ഉണ്ടെന്ന്.
പിന്നെ ഓക്കെ, ഇല്ല
ഞാൻ പറയേണ്ട ആവശ്യമില്ല, എന്നാലും നിങ്ങൾക്ക് തന്നെ ആ, മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും
ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, റിനുവിന്റെ ഫേവറേറ്റ് ഫുഡ്? ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ വലുതാക്കി എഴുതിക്കോട്ടാ.
വലുതാക്കിയതല്ലേ.
ആ കഴിഞ്ഞ? ഓക്കെ, നോക്കട്ടെ എന്താ എഴുതിയേക്കണ രണ്ടുപേരും. സാമ്പാറും ചോറും, സാമ്പാറും ചോറും. ഓ, സാമ്പാറും ചോറും അത്ര ഇഷ്ടമാണോ?
പിന്നെ
ഏ, സാമ്പാറും ചോറും, വേറൊന്നും വേണ്ട.
അതിലൊരു പപ്പടും കുറച്ച് അച്ചാറും ഇതത് മതി,
ആ, വേറെ നോൺ ചിക്കൻ പൊരിച്ചത്, മീൻ പൊരിച്ചത് ഒന്നും വേണ്ട.
വേറെ ഒന്നും വേണ്ട.
എന്താണ്?
അത് ഒരു പ്രത്യേക ടേസ്റ്റാ സാമ്പാറിൽ.
ഉം.
ഈ കോഴിക്കോട് എനിക്ക് എവിടെ നല്ല സാമ്പാറും ചോറും കിട്ടും ഇന്നെ പറഞ്ഞാൽ ഞാൻ വിളിക്കും, പിന്നെ വിളിച്ചാൽ മതി പറയുമ്പോൾ
എവിടെയാ കോഴിക്കോട് നല്ല ബെസ്റ്റ് സാമ്പാറും ചോറും കിട്ടുന്ന എവിടെയാ?
സാമ്പാറും ചോറും. ഇപ്പൊ പുതിയത് വന്ന് നമ്മുടെ പാസ്പോർട്ട് ഓഫീസിൽ സ്റ്റാമ്പിങ്ങില്ലേ, വിസ സ്റ്റാമ്പിംഗ് ഉള്ള സൗദിന്റെ ഹൈലൈറ്റിന് തൊട്ടടുത്ത്, അതിന് തൊട്ടടുത്ത് ഒരു ചെറിയൊരു ഓല മേഞ്ഞതുണ്ട്.
ആ ആ ആ
അവിടുത്തെ സാമ്പാറിന്റെ ടേസ്റ്റ് എനിക്ക് കോഴിക്കോട് ഇപ്പോൾ വേറെ എവിടെയും കിട്ടിയില്ല. ന്യൂ പുതിയത് വന്നതാ, കിട്ടില്ല.
കിട്ടണില്ല. ഉം ഉം.
പിന്നെ നമ്മൾ ആര്യഭവൻ അങ്ങനത്തെ നോർമൽ. പക്ഷെ ഇവിടുത്തെ ടേസ്റ്റ് എനിക്ക് വേറെ എവിടെയും കിട്ടിയില്ല കേട്ടോ, കിട്ടില്ല.
ഉം ഉം. നോൺ വെജിനോടൊപ്പം വലിയ താല്പര്യമില്ല. എന്നിട്ടാണ് എന്റെ ചിക്കൻ കട്ടെടുത്തത്.
എനിക്ക് ബ്രോസ്റ്റ്, പക്ഷെ നേരെ മറിച്ച് എനിക്ക് ഇവള് വീട്ടിലുണ്ടാക്കി തരും ഇത് തക്കാളി താളിച്ചത്.
ആ ആ ഒരു മീനല്ലേ?
പിന്നെ നമ്മൾ എരുന്തില്ല, എരുന്തറിയോ?
അല്ല,
അല്ല, നമ്മൾ ഈ കല്ലുമ്മക്കായനെ പോലെ എരുന്ത് വേറെ എന്തോന്ന് പറയുമല്ലോ, കക്ക, അത് താളിച്ചത്, പിന്നെ ചീര, അങ്ങനത്തെ ഒക്കെ അല്ലേ, അത് ഭയങ്കരമായിട്ട് അത് ഉമ്മ ഉണ്ടാക്കി തരും വീട്ടിൽ.
കക്ക. ഉം. ഉം ഉം ഉം. ആ ഇഷ്ടാണ്. ആ ആ Okay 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 okay.
പിന്നെ ചോറാണ് favourite.
അടുത്തത് നജുവിന്റെ ഫേവറേറ്റ് ഫുഡ്?
ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
അറിയൂലേ? അയ്യോ, എഴുതിയാ? നോക്കട്ടെ. ബിരിയാണി. നോക്കട്ടെ, ബിരിയാണി. അതാണ് നിനക്ക് അറിയൂല എന്ന് പറഞ്ഞത്. ശരിക്കും നിനക്ക് അറിയായിരുന്നില്ലേ?
കുറച്ച് ഞാൻ വെറുതെ ഇട്ടതാ.
ഏത് ബിരിയാണി ഇഷ്ടം?
Chicken.
Chicken biryani. Okay okay. അടുത്തത് ഉണ്ടാക്കും.
ഓളമ്മ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കും. ആ, നിങ്ങളങ്ങോട്ട് കോഴിക്കോട് വരുമ്പോൾ വിളിക്കണ്ടി, ഇവളമ്മ നല്ല ഫുഡ് ഉണ്ടാക്കി തരും.
ആണോ? ഇൻഷാല്ല ഇൻഷാല്ല. ഓക്കെ, അടുത്തത് നജുവിന് ഏത് കളർ ഡ്രസ്സ് എടുക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം? ബ്ലാക്ക് എഴുതാൻ പറ്റില്ല, ബ്ലാക്ക് എല്ലാരും എഴുതണതാ. ബ്ലാക്ക് അല്ലാണ്ട് വേറെ ഏത് കളറ്?
ഇവൾക്ക് അങ്ങനെ ഒന്നും ഇതുവരെ കേട്ടില്ല. എന്നാലും
കളറല്ലേ?
കളർ ഏത് കളറാണ് ഇഷ്ടം? ഓക്കെ, എഴുതിയാ? നോക്കട്ടെ. പിങ്ക്. ഇതെന്താണ്? ഓ, ഇന്ന് പിങ്ക് പിങ്ക് ആണല്ലോ ഇട്ടേക്കുന്നേ.
പിന്നെ സത്യം പറയട്ടെ, ഇത് ഗസ് ഇട്ടാ.
ആ, ഗസ് ഇട്ടതാ. ഓ, ഗസ്സിൽ വരെ ഭയങ്കര മനപ്പൊരുത്തം.
എനിക്ക് ഭയങ്കര ഇഷ്ടം.
എനിക്ക് തോന്നുന്നു നിങ്ങള് കുറെ നാൾ പരിചയമുണ്ടല്ലോ, ചിലപ്പോ അതുകൊണ്ടായിരിക്കും.
മാഷാ മാഷാ. അതെ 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 ആയിരിക്കാം. സത്യം ഗസ് ഇട്ടതാ.
ഓക്കെ, അടുത്തത് റിനുവിന്റെ ഷൂ സൈസ് എഴുതിയാ? നിനക്കറിയൂലേ?
അല്ല, പല ബ്രാൻഡുണ്ട്. ഇപ്പൊ ലാസ്റ്റ് വാങ്ങി അതാ ഞാൻ എഴുതി.
എഴുതിയാ?
ആ
നോക്കട്ടെ. മുപ്പത്തെട്ട് എട്ട് ഒമ്പത് മുപ്പത്തെട്ട് എട്ട് ഒമ്പത് ഒന്നാ? അല്ലല്ല, എട്ട് ഓർ ഒമ്പത് അത് പറ്റൂല, എട്ട് അല്ലെങ്കിൽ ഒമ്പത് എഴുതണം.
അല്ല,
മുപ്പത്തെട്ട് എന്ന് പറയുമ്പം
എട്ട് സൈസ് അല്ലേ?
ആണോ?
ആ, പിന്നെ നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, ചെറിയ സൈസ് എട്ട്.
ചേട്ടാ ഒന്ന് നോക്കിയേ, ഇന്നറിയണം. ഇതുവരെ ഇവർക്ക് മൂന്നിലും മൂന്നും കറക്റ്റ് ആണ്
ഇതിൽ ലാസ്റ്റ് വാങ്ങിയത് എട്ട് വാങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെ സ്റ്റുഡിയോന്ന് ഒമ്പതും വാങ്ങിയിട്ടുണ്ട്. ആ ഒരു ബ്രാൻഡിനനുസരിച്ച് എനിക്ക് മാറുന്നുണ്ട്.
വാങ്ങിയിട്ടുണ്ട്. മാറ എട്ടാണോ?
ഇപ്പൊ എടുത്ത അതാണല്ലേ.
ആ
ഓ, എന്നാലും നീ എട്ട് ഒമ്പതൊക്കെ എഴുതിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല.
അല്ല, എട്ടാണ് ലാസ്റ്റ് വാങ്ങിയത്. അത് ഇവിടെ തന്നെ വാങ്ങിയത്.
ആണോ?
ആ.
Okay okay.